അരുൺ ചേട്ടൻ തന്നെ പറഞ്ഞിട്ട് വിളിക്കുന്നതായിരുന്നു. പിന്നെ അരുൺ ചേട്ടനാണ് മൊത്തം ഡീറ്റെയിൽ ചെയ്ത് എനിക്ക് പറഞ്ഞു തന്നൊക്കെ. അപ്പം അവർ ത്രൂ വിളിക്കുന്നു. പിന്നെ ലിസ്റ്റിൻ ചേട്ടൻ്റെ പ്രൊഡക്ഷൻ, ഈ ഒരു ഫുൾ ക്രൂ നല്ലൊരു ക്രൂ ആയിരുന്നു. അപ്പം അങ്ങനെ പിന്നെ ഇതാ
അതെ, ക്യാരക്ടറിനെ പറ്റി എന്തെങ്കിലും?
ക്യാരക്ടർ, ഞാൻ ഇതിൽ നിവിൻ ചേട്ടൻ്റെ വൈഫ് ക്യാരക്ടറാണ്. അപ്പം ഇതിലൊരു സബ്ജക്റ്റുമായി ബേസ് ചെയ്ത് ഇവർ ഈ പോസ്റ്ററിൽ കാണുന്ന പോലെ ഇവർ അതിന്റെ പുറകെയുള്ളൊരു ജേണി ഉണ്ട്.
ഓക്കെ
അപ്പം അതിൽ ഞാനൊരു പാരലി വരുന്ന നിവിൻ ചേട്ടൻ്റെ കൂടെ വൈഫിൻ്റെതായ ഒരു, അത് പടം കാണുമ്പോൾ മനസ്സിലാവും, ഒരു ടിപ്പിക്കൽ ഒരു വൈഫിന്റെ, ടിപ്പിക്കൽ വൈഫൊന്നും പറയാൻ പറ്റില്ല,
ഓക്കെ.
ടിപ്പിക്കൽ വൈഫ് എന്ന് പറയാൻ പറ്റില്ല.
പക്ഷെ ഒരു എല്ലാവർക്കും എനിക്ക് തോന്നുന്നു ഈ പടത്തിലുള്ള എല്ലാവർക്കും അവരുടേതായ ഒരു ഗ്രേ ഷെയ്ഡ് കാണിക്കുന്ന ഒരു സബ്ജക്റ്റാണ്.
ഓ
അപ്പൊ അതിൽ എന്റെയും അങ്ങനെ വരുന്നുണ്ട്. പക്ഷെ നല്ലതും എല്ലാം മിക്സ് ചെയ്ത് പോകുന്ന ഒരു സബ്ജക്റ്റ്. അപ്പൊ അതിൽ എൻ്റെ സൈഡ് വരുന്ന അങ്ങനെയാണ്, ഒരു പാരലി വരുന്ന ഇവരുടെ ജേണിയുടെ ഒപ്പം പാരലി വരുന്ന വേറൊരു ഏരിയയിലാണ് എൻ്റെ വരുന്നത്. എനിക്ക് അതുകൊണ്ട് തന്നെ ഇവരുടെ ഒരു കോമ്പിനേഷനൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല.
ഓക്കെ.
ഉണ്ടായിരുന്ന എനിക്ക് നിവിൻ ചേട്ടനായിട്ടായിരുന്നു.
ലിജോയിലേക്ക് വരുമ്പം ഇപ്പം ചെയ്ത എല്ലാ ക്യാരക്ടേഴ്സും കുറേ പെർഫോമൻസ് ഓറിയന്റ് ചെയ്തിട്ടുള്ള ക്യാരക്ടേഴ്സ്, അതിനൊരു സ്പേസ് ഉണ്ടല്ലോ. അപ്പോൾ എപ്പോഴെങ്കിലും ഒരു comedy റോൾ എന്നൊരു ആഗ്രഹം മനസ്സിലുണ്ടോ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉണ്ട്. എന്നെങ്കിലും ഇപ്പൊ കട്ടപ്പന ഹൃതിക് റോഷന്റെ ഒക്കെ പോലെ ഭയങ്കര ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ചെയ്യണമെന്ന്, ഒന്നല്ല അങ്ങനത്തെ കുറേ ക്യാരക്ടേഴ്സ് ചെയ്യണമെന്ന് തീർച്ചയായിട്ടും ആഗ്രഹമുണ്ട്.
ആ, യെസ്.
പക്ഷെ
അപ്പം ഇതിലേക്ക് എങ്ങനെയാണ് എത്തിയതെന്ന് പറയൂ.
ഇതിലേക്ക് എന്നെ വിളിക്കുന്നത് ഇതിൻ്റെ ലൈൻ പ്രൊഡ്യൂസർ അഖിലാണ് ആദ്യം വിളിക്കുന്നത്. വിളിച്ചിട്ട് ഇതുപോലെ സഞ്ജയ് ചേട്ടൻ അതിനുശേഷം പിന്നെ എന്നോട് കഥ നറേറ്റ് ചെയ്തു. പിന്നെ അരുൺ ചേട്ടനെ മീറ്റ് ചെയ്തു. അപ്പോൾ കഥ കേട്ടപ്പോൾ എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഈവൻ ക്യാരക്ടർ ആയാലും ഇപ്പൊ പറഞ്ഞ പോലെ പെർഫോം ചെയ്യാൻ സ്പേസ് ഉള്ള ക്യാരക്ടറാണ്.
ഓക്കെ. അതെ.
എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ പറഞ്ഞ പോലെ അഫ്കോഴ്സ് ഇതിൻ്റെ ക്രൂ മൊത്തത്തിൽ നമ്മൾ നോക്കുമ്പം ബോബി സഞ്ജയ് എന്നുള്ള പേര്, പിന്നെ അത് അരുൺ ചേട്ടൻ, മാജിക് ഫ്രെയിംസ് ലിസ്റ്റിൻ സ്റ്റീഫൻ, അങ്ങനെ ലിസ്റ്റിൻ ചേട്ടൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ പിന്നെ നിവിൻ ചേട്ടൻ.
യാ.
അന്ന് നിവിൻ ചേട്ടൻ ആയിരുന്നില്ല, നമ്മൾ കമ്മിറ്റ് ചെയ്യുമ്പോൾ കഥ കേൾക്കുന്ന സമയത്ത് വേറൊരു ആക്ടറായിരുന്നു.
അതെ,
ഓക്കെ.
പിന്നെ സംഗീതം. അപ്പൊ ഈ പറഞ്ഞ ആരുടെയും കൂടെ ഞാൻ വർക്ക് ചെയ്തിട്ടില്ല. അപ്പൊ പുതിയ എല്ലാവരും, ഈ കൂടെയുള്ള ആരും ഇല്ലല്ലോ, നീയും വർക്ക് ചെയ്തിട്ടില്ല.
ഞാനും വർക്ക് ചെയ്തിട്ടില്ല.
ഞങ്ങൾ ആരും ഇതുവരെയും ഇതിനു മുമ്പ് ഒരു സിനിമയിൽ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടില്ല, ഈവൻ ടെക്നീഷ്യൻസ് ആയിക്കോട്ടെ. അപ്പൊ അതൊരു
റെയർ കോംബോ ആണ്, റെയർ
കൊളാബറേഷൻ ഭയങ്കര.
ഓ, എങ്ങനെ അങ്ങനെ കറക്റ്റ് ആയിട്ട് ആളുകളെ ഇങ്ങനെ
കൊളാബറേഷൻ ആണ്.
എക്സ്പീരിയൻസ് ആയിരുന്നു.
ചൂസ് ചെയ്തെടുത്തു?
ഭാഗ്യമാണ്. എനിക്ക് കറക്റ്റായിട്ടും ഈ പടത്തിൽ അഭിനയിച്ച ആൾക്കാരായാലും ശരി, ടെക്നീഷ്യൻസ് ആയാലും ഭയങ്കര ലക്കാണ്. കാരണം ഒരുപാട് പേര് നമ്മളിപ്പോ ഒരുപാട് പേര് മാറിയിട്ടുണ്ട് ഇത് on the process, on the ഗോയിൽ.
Okay.
ഇപ്പോൾ ലീഡ് സ്റ്റാർ ആയാലും ശരി, കൂടെ വന്ന 2-3 ടെക്നീഷ്യൻസ് മാറിയിട്ടുണ്ട്. പക്ഷെ മാറിയവരൊക്കെ ഞാൻ പ്രതീക്ഷിച്ചതിലും ബെറ്റർ ആയിട്ടാണ് എനിക്ക് ഔട്ട്പുട്ട് തന്നിരിക്കുന്നത്. സോ എനിക്ക് വലിയൊരു ഗോഡ്സ് ഗ്രേസ് ഞാൻ ഇതിന്റെ പിന്നാലെ കാണുന്നുണ്ട്.
യെസ്.
അല്ലെങ്കിൽ ഒരുപാട് ചാലഞ്ചസ് നമ്മൾ ഫേസ് ചെയ്യുന്നു ഡെയിലി ബേസിസിൽ. ട്രിവാൻഡ്രത്ത് ഒരു സിറ്റിയിൽ ഷൂട്ട് ചെയ്യുന്നു, ഒരു കുഞ്ഞിനെ വെച്ച് ഷൂട്ട് ചെയ്യുന്നു, just 4-5 year old baby. ഇവരെ പോലെ ആർട്ടിസ്റ്റിനെ വെച്ച് നമ്മൾ ഷൂട്ട് ചെയ്യുന്നു. സോ അവർക്ക് അങ്ങനെ പ്രോപ്പർ കംഫർട്ടൊന്നും നമുക്ക് ചിലപ്പോൾ കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. സോ അത് നമ്മുടെ ബാക്ക് ഓഫ് the എൻഡിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. നമുക്കൊരു ടൈം ഫ്രെയിം ഉണ്ട്. ക്രിസ്മസിന്റെ തലേന്നാണ് ഈ സിനിമ നടക്കുന്നത്. അപ്പോൾ മഴ പാടില്ല, മഴയ്ക്ക് മുമ്പ് ഷൂട്ട് തീർക്കണം.
ഓ,
നമ്മൾ ഏതാണ്ട് ഏപ്രിൽ മെയ് ടൈമിലാണ് ട്രിവാൻഡ്രം പോകുന്നത്, നല്ല വെയിലും കൂടിയാണ്. സോ ഒരുപാട് ചാലഞ്ചസ് എനി സിനിമ, ഇപ്പൊ എൻ്റെ സിനിമ എന്നല്ല ഏത് സിനിമയിലും അത്രയും ഉണ്ടാവും.
യാ.
സോ നമ്മൾ അത്രയും ചാലഞ്ച് ഫേസ് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ആൾക്കാരെ എൻ്റെ കൂടെ ഉണ്ടായത് കൊണ്ട് അത് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റി. ഇപ്പൊ ഫൈ എന്ന് പറഞ്ഞൊരു ക്യാമറമാൻ, ഫൈ സിദ്ദിഖ് എന്ന് പറയുന്ന ക്യാമറമാൻ, ഇതിനെ വളരെ ഇമേഴ്സീവ് ആയിട്ടുള്ള ഒരു സിനിമയാക്കണം എന്നുള്ളതിൽ വളരെ ക്ലിയർ ആയിരുന്നു പുള്ളി. അപ്പൊ ഒരു ഗുഡ് ഫ്രെയിം വെക്കുക അല്ലെങ്കിൽ നല്ല ബ്യൂട്ടി ഷോട്ട്സ് എടുക്കുക, അങ്ങനെയൊന്നും നമ്മുടെ തോട്ടിലേ ഇല്ല.
ഓക്കെ.
നമ്മളതിനെ ഒരു ഓൺ the ഗോയിൽ എങ്ങനെ റോ ആയിരിക്കും, എത്രത്തോളം റോ ആക്കിയിരിക്കാൻ പറ്റും, അതിലൊരു ചെറിയൊരു പ്രസന്റബിലിറ്റി കൊണ്ടുവരിക എന്നല്ലാതെ അതിൽ കൂടുതലൊന്നും നമ്മൾ ഫ്രെയിമിൽ വർക്ക് ചെയ്തിട്ടില്ല. സോ അതൊക്കെ പുള്ളിയുടെ കോൺഫിഡൻസ് ആണ്, അത് മതി, അത് ചെയ്യാമെന്ന് പറയുന്ന ക്യാമറമാന്റെ കോൺഫിഡൻസ് ആണ്.
അതെ.